ശ്രീ എൻ വാസു എന്നൊരാളിനെ സാറെന്ന് വിളിക്കുന്ന പോലും അപകടമാണെന്നാണ് ഈ ഹാഷ്മി പറയുന്നത്.
ഈ പറയുന്ന ആളുകളുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാസു സാറിന്റെ നിറമാണോ? അദ്ദേഹം പിന്നോക്ക ജാതിയിൽപ്പെട്ട ആളാണെന്നുള്ളത് കൊണ്ടാണോ നിങ്ങൾക്ക് ഈ വിഷമം?
അയ്യേ,
അപ്പൊ ആ രീതിയിൽ ആക്രമിക്കട്ടെ, അതവിടെ നിൽക്കട്ടെ. ഇല്ല, ഞാനത് അത് നിർത്തട്ടെ.
അതെന്തൊരു ചോദ്യമാണ്.
ആ- ആ- അല്ലല്ല.
പാർട്ടിയുടെ സ്വന്തക്കാരനാണ്, അതുകൊണ്ടാണല്ലോ അങ്ങ് വാസു സാർ എന്നിപ്പോഴും പറയേണ്ടി വരുന്നത്.
അദ്ദേഹത്തിന് ഒരു പാർട്ടി ബന്ധമില്ലെന്ന് മാത്രമല്ല, ഹാഷ്മി പറയുന്ന കേരളം ആ കത്തണമെന്നാണ്.
ഇന്നും കിട്ടിയില്ലേ? കിട്ടി. എന്തായിരുന്നു വിഷയം?
യാന്ത്രികമായ യുക്തിവാദക്കാർക്ക് എല്ലാത്തിനോടും പരിഹാസമാണ്. അവരെ മാറ്റി നിർത്തിയാൽ ആ വിശ്വാസം ഇടനെഞ്ചിലെ ചങ്കിടിപ്പാക്കിയ വിശ്വാസികളെ മാത്രമല്ല, ശബരിമലയെ ആദരവോടെ കാണുന്ന കോടിക്കണക്കിനായ മനുഷ്യരോട് കാണിച്ച മാപ്പില്ലാത്ത വഞ്ചന, അയ്യപ്പ വിശ്വാസത്തെ, ആ പവിത്രതയെ കുറ്റബോധത്തിന്റെ ലാഞ്ചനയില്ലാതെ നാണമില്ലാതെ ഒറ്റുകൊടുത്തുവെന്ന കേസാണ്.
ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
സ്വർണം പൂശ ചെമ്പുപാളി എന്ന് വ്യക്തമാക്കിയ ഒരു കത്ത് സാക്ഷാൽ വാസുവിന്റെ മേശപ്പുറത്തേക്ക് എത്തിയതാണ്. ആ സ്വർണം അന്തരീക്ഷത്തിൽ ആവിയാക്കിയതാണ്. അന്ന് ചെമ്പാക്കി അടിച്ച ഉടായ്പാണ് പിന്നീട് നമ്മൾ കണ്ട മാരകമായ കാട്ടുകൊള്ളയുടെ ആണിക്കൽ അടിത്തറ. ആ വിശ്വാസം വിറ്റ കൊള്ളപ്പണം പങ്കിട്ടെടുത്ത ആരൊക്കെയുണ്ടോ അവരൊക്കെ വെള്ളമിറങ്ങാതെ മരിക്കും.
കഴിനാക്കുണ്ടെന്ന് പറയാടാ.
ആ രാഷ്ട്രീയ ശക്തിയിൽ ഞാനൊന്നും പറഞ്ഞില്ലേ, നാട്യത്തിൽ കാപട്യം കളിച്ച വാസുവിനെ എസ് ഐ ടി തൂക്കിവാരി അകത്തിട്ടാലും അരവർത്താനം പറയില്ലെന്ന് പറയലാണ് പാർട്ടി സെക്രട്ടറി. അരവർത്താനമല്ല, മുഴുവർത്താനം പറഞ്ഞാലും മുഴുക്കില്ല അറസ്റ്റ് സർക്കാരിനും സി പി എമ്മിനും മുഖമടച്ചു കിട്ടുന്ന കൊടും പ്രഹരമാണ്. ആ കൊള്ളയ്ക്ക് ദല്ലാൾ പോറ്റിയോ മുരാരിയോ പോലെയല്ല വാസു. അടിമുടി സി പി എം ആണ് പാർട്ടി കേഡർ.
ഒരു കുടുംബത്തിൽ ഒന്നിങ്ങനെയാവാം, എങ്ങനെയാടാ എല്ലാവരും ഒന്നുപോലെ ആയിപ്പോയത്?
ആ ചട്ടങ്ങൾ കാട്ടിലിട്ട് അയാൾ കമ്മീഷണറായെങ്കിൽ കാലാവധി നീട്ടിക്കൊടുത്ത് കോടതി ചെവിക്ക് പിടിച്ചപ്പോൾ നേരെ ബോർഡിന്റെ അധ്യക്ഷനായ പ്രൊമോഷൻ ആണെങ്കിൽ അത് പാർട്ടി പവറാണ്. ആരെയും കാത്തുരക്ഷിക്കില്ലെന്ന ക്ലീഷയിൽ തീരില്ല സെക്രട്ടറി. കാവലേൽപ്പിച്ചു കൊടുത്ത നേതാവ് കാട്ടുകൊള്ളയിൽ അകത്തായെങ്കിൽ കേരളത്തിന് വേണ്ടത് രാഷ്ട്രീയ മറുപടിയാണ്, അകക്കാമ്പില്ലാത്ത അരാവർത്താനമല്ല.
ഇയാളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടും തോന്നണില്ല.
വാസുവിൽ അടുത്ത പാർട്ടി നോമിനിയിലേക്ക് ആ കൈവിലങ്ങനെ നീളം കൂടുമ്പോൾ എം വി ഗോവിന്ദന് പറയാൻ മടിയാണെങ്കിൽ എന്തിനും പോകുന്നൊരു നേതാവുണ്ടല്ലോ, പുച്ഛത്തിന്റെ മൊത്തക്കച്ചവടക്കാരൻ. മാധ്യമങ്ങൾക്ക് അക്ഷരവടിവിൽ എത്തിക്സ് ക്ലാസ് എടുത്തിട്ട് തിരക്ക് കഴിഞ്ഞെങ്കിൽ കേരളം ഞെട്ടി മാഫിയ വഞ്ചനയിൽ പാർട്ടി നേതാക്കൾ അനാവൃതരായി നിൽക്കുമ്പോൾ വാതുറന്ന് എന്തെങ്കിലും പറയാമോ സത്യാനന്തരകാല നേതാവേ?
എന്നെ.
ഇതിനു മുമ്പ് നമ്മൾ ചർച്ചയ്ക്കിരിക്കുമ്പോൾ ശ്രീ എൻ വാസുവിനെ ചോദ്യം ചെയ്ത് വിട്ടയച്ചത് തെളിവില്ലാതെയാണ് എന്ന് അങ്ങ് പറയുന്നുണ്ടായിരുന്നു. എസ് ഐ ടി എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നത് കൃത്യം തെളിവുകൾ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണോ ശ്രീ പി കെ ഗോപൻ?
ദുരന്തോ എക്സ്പ്രസ് ഇവിടെ ഉണ്ടായിരുന്ന?
ശ്രീ എൻ വാസുവിനെ എസ് ഐ ടി അറസ്റ്റ് ചെയ്യുന്നെങ്കിൽ അത് കൃത്യമായ തെളിവോടുകൂടി ആയിരിക്കണം. അല്ലെങ്കിൽ എൻ വാസുവിനെ പോലുള്ള ഒരാൾക്ക്, അല്ലെങ്കിൽ അതുപോലുള്ള ആരായിക്കൊള്ളട്ടെ, തെളിവില്ലാതെ അറസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ കോടതിയിൽ നിന്ന് അവർക്ക് വളരെ കൃത്യമായി രക്ഷപ്പെടാൻ അവസരം കിട്ടും.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ എസ് ഐ എടുക്കുന്ന എസ് എസ് ഐ ടി എടുക്കുന്ന ഈ നിലപാടിന്റെ പിന്നിൽ തന്നെയാണ് നമ്മളെല്ലാവരും, പ്രത്യേകിച്ച് കേരളത്തിലെ സർക്കാരും ഇടതുപക്ഷവും എല്ലാം എസ് ഐ ടിയുടെ പിന്നിൽ തന്നെയാണ്. അത് എൻ വാസു അല്ല, ആരിലേക്ക് എത്തിയാലും അവരെ സംരക്ഷിക്കില്ല എന്നാണ് പാർട്ടി സെക്രട്ടറി പറഞ്ഞത്.
പറഞ്ഞത്. താങ്കളുടെ പരിഹാസത്തോടു കൂടി പാർട്ടി സെക്രട്ടറിയുടെ വിലയിരുത്തലിനെ കുറിച്ച് പറഞ്ഞു. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹി, സംസ്ഥാന ഗവൺമെന്റിനെ നയിക്കുന്ന പാർട്ടിയുടെ ഭാരവാഹി പ്രതികൾക്ക് വേണ്ടിയും കുറ്റവാളികൾക്ക് വേണ്ടിയും ഒരു വാക്ക് മിണ്ടില്ലെന്നല്ല, അരവാക്ക് പോലും മിണ്ടില്ലെന്ന് പറഞ്ഞാൽ അതിനെയൊക്കെ നമ്മൾ പരിഹാസത്തോടു കൂടിയാണോ കാണേണ്ടത്? അതോ അത്തരം സംരക്ഷണം കൊടുക്കാത്ത നിലപാടിനെ ശ്ലാഘിക്കുകയാണോ വേണ്ടത്?
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
എൻ വാസുവിനെതിരെ കൃത്യമായി ഈ കാട്ടുകൊള്ളയിൽ എന്ന് പറഞ്ഞാൽ സുഭാഷ് കപൂർ മോഡൽ അന്താരാഷ്ട്ര കള്ളക്കടത്ത് എന്നൊക്കെ കോടതി സംശയിക്കുന്ന വലിയ ഡയമെൻഷനുള്ള കൊള്ളയിൽ എൻ വാസുവിന് പങ്കുണ്ടെന്ന് എസ് ഐ ടിക്ക് തെളിവുകൾ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്, അല്ലേ സി പി കെ ഗോപൻ?
കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതെ.
എസ് ഐ ടി അങ്ങനെ ഒരു തെളിവ് കണ്ടെത്താതെ അറസ്റ്റ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
പി കെ ഗോപൻ, അപ്പോൾ ഈ അരവർത്താനം അരവർത്താനം പോലും പറയില്ല, അന്വേഷണം അന്വേഷണം വഴിക്ക് പോകട്ടെ, ആരെയും സംരക്ഷിക്കില്ല പോലെയുള്ള മറുപടി ഓക്കെ, സതീഷ് കുമാർ വരെ മുരാരി ബാബുവിൽ വരെ ഒക്കെ ഒക്കെ ഓക്കെയാണ്, വർക്കൗട്ട് ആവുന്നതാണ്. പക്ഷേ ഇവിടെ നോക്കൂ, ഇരുപത്തിയേഴാം വയസ്സിൽ തന്നെ രാഷ്ട്രീയ പദവി, രണ്ടു തവണ panchayat president, area secretary, P K Gurudasan additional P S, പരിപൂർണ കമ്മിറ്റി റിപ്പോർട്ട് അവഗണിച്ച് ദേവസ്വം കമ്മീഷണർ, തൊട്ടു പിന്നാലെ ദേവസ്വം പ്രസിഡന്റ്. അടിമുടി പാർട്ടിക്കാരനാണ്, അകത്തായിരിക്കും നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ് സി പി കെ ഗോപൻ, അതും ഒരു കാട്ടുകൊള്ളയിൽ.
ഹാവൂ, നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
അങ്ങ് ശ്രീ എൻ വാസു സാറിന്റെ ബയോഡേറ്റ അവതരിപ്പിച്ചതിൽ അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്താണ്, യൗവനകാലത്താണ് അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റായതും പാർട്ടി പ്രവർത്തകനായിരുന്നതും. അദ്ദേഹം ഏരിയ സെക്രട്ടറി ആയിട്ടില്ല, അദ്ദേഹം ഏരിയ കമ്മിറ്റി അംഗമായിരുന്നിട്ടുണ്ട്. അതൊക്കെ ആദ്യകാലത്താണ്. ഏരിയ കമ്മിറ്റി അല്ല, അന്ന് ഏരിയ കമ്മിറ്റി ഇല്ല ജില്ലയിൽ.
അതാ നിന്റെ വിഷമം അല്ല.
അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ വഹിച്ചിട്ടുണ്ട്. ഒരു ജഡ്ജിയുടെ നിലവാരമുള്ള ഉത്തരവാദിത്തങ്ങൾ വഹിച്ചിട്ടുണ്ട്. അതുപോലെ വളരെ വളരെ പിന്നെ ക്രിസ്റ്റൽ ക്ലിയറായ അഴിമതി വിമുക്തമായി എന്ന്, അല്ലെങ്കിൽ അഴിമതി വിമുക്തമായിരിക്കുന്ന അനേകം കമ്മ്യൂണിസ്റ്റുകാരെ പോലെ തന്നെ അങ്ങനെ ഒരു അഴിമതിയുടെ ലാഞ്ചനയുള്ള ഒരാളെ അവിടെ പ്രവേശിപ്പിക്കില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഒരു നല്ല ട്രാക്ക് റെക്കോർഡുള്ള ആളാണ് എൻ വാസു.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ഇടയ്ക്കൊരു ഉത്തരവിൽ കോടതി പറയുന്നുണ്ട് സി പി കെ ഗോപൻ, അതായത് ഈ ദ്വാരപാലകരുടെ പാളിയല്ല, ദ്വാരപാലകരെ തന്നെ ഇളക്കി മാറ്റി ഒരു കൺസിഡറബിൾ മോണിറ്ററി ബെനിഫിറ്റ് മറിച്ചു വിറ്റോ എന്ന് അന്വേഷിക്കണം എന്ന് കോടതി കോടതി പറഞ്ഞു. എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് അത് ശരി എന്ന എന്ന മട്ടിൽ അന്വേഷണം. കാര്യം കോടതിയോട് ഇതേവരെയുള്ള ഒരു സംശയവും തെറ്റിയിട്ടില്ല.
ഗോവിന്ദൻകുട്ടി പറയുന്നതാ ശരി.
സി പി കെ ഗോപൻ ആദ്യഘട്ടത്തിൽ പറഞ്ഞു അയ്യ അയ്യപ്പ സംഘം പൊളിക്കാനുള്ള ഗൂഢാലോചന, പിന്നെ പറഞ്ഞു പോറ്റി പ്രതിപക്ഷ നേതാവിന്റെ ആളാണ്, പിന്നെ പറഞ്ഞു ദേവസ്വം ബോർഡ് ഉത്തരവിനെ അട്ടിമറിച്ച കുറച്ച് ഉദ്യോഗസ്ഥർ പങ്കെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പോയൊരു ചർച്ചയിൽ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ പറയുന്നത് കേട്ടു, ഇത് കോടതി ഉദ്യോഗസ്ഥർ എങ്ങനെ അന്വേഷിക്കുന്നത് പ്രേരിപ്പിക്കാൻ ശരിയല്ലെന്ന് പറയുന്നത് കേട്ടു. ഈ വാദങ്ങളൊക്കെ നിൽക്കുമോ? പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന്റെ ആശീർവാദത്തോടു കൂടി നടന്ന കാട്ടുകൊള്ളയാണ്, കേരളം ചരിത്രത്തിൽ നിന്നവരെ കാണാത്ത കൊള്ളയാണ് പി കെ ഗോപൻ.
പേരിൽ തന്നെ തരികിട, ഇപ്പൊ പ്രവൃത്തിയിൽ.
വാസു എന്ന ശ്രീ എൻ വാസു എന്നൊരാളിനെ സാറെന്ന് വിളിക്കുന്ന പോലും അപകടമാണെന്നാണ് ഈ ഹാഷ്മി പറയുന്നത്. മാത്രമല്ല ഹാഷ്മി പറയുന്ന കേരളം ആ കത്തണമെന്നാണ്. ഇങ്ങനെയൊക്കെ ഈ വിഷയത്തെ കൊണ്ടുപോകലാണോ പ്രധാനപ്പെട്ട കാര്യം?
ഇല്ല, കേരളം കത്തണമെന്ന് ഞാൻ പറഞ്ഞില്ല.
ശബരിമല സുപ്രീം കോടതി വിധിയെ ആദ്യം സ്വാഗതം ചെയ്തത് സി പി I M L A Shri Hashmi.
അങ്ങ് തന്നെ അങ്ങ് തന്നെ ആലോചിക്കൂ P K Gopan, ഇടപെടുന്നതല്ല. അങ്ങ് തന്നെ ആലോചിക്കൂ.
ഞാൻ പറയട്ടെ, എനിക്ക് സമയം കുറവാണല്ലോ.
ഇവിടെ നിങ്ങൾ പ്രതിപക്ഷത്താണെങ്കിൽ എന്താകുമെന്ന് ആലോചിച്ച് നോക്കൂ.
ഞാൻ പറയട്ടെ, അങ്ങേക്ക് അങ്ങേക്ക് ഇനി ഇടപെടാം ഒരുപാട്.
അത് മാത്രമല്ല, ഞാൻ- ഞാൻ കത്തിക്കണമെന്ന് പറഞ്ഞൊന്നുമില്ല.
ഓക്രത്തരം പറഞ്ഞാലുണ്ടല്ലോ
ഞാൻ നിങ്ങളുടെ സമരരീതി പറഞ്ഞു. ഒറ്റ അല്ല, ഏഴര വരെ ഉള്ളൂ, പി കെ ഏഴര വരെ ഉള്ളൂ.
വീരപ്പനെ സാർന്ന് ഹാഷ്മി വീരപ്പനെ സാർന്ന്
പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
ഹാഷ്മിക്ക് ആവുന്നിടത്തോളം കത്തിക്ക്, ഹാഷ്മിക്ക്
വിളിക്കുവോ? വണ്ടി ചോറിനെ സാർന്ന് വിളിക്കുവോ?
അല്ല, മകുരി മകുരി അരുത്, മകുരി മകുരി അരുത്.
ആവുന്നിടത്തോളം കത്തിക്ക്. ഞാൻ പറഞ്ഞത് ശബരിമലയിലെ സുപ്രീം കോടതി ശബരിമലയിലെ സുപ്രീം കോടതി വിധിയെ മാനിച്ചു എന്നൊരു തെറ്റ് മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ.
ആ പറയൂ. ആ
മാത്രമല്ല, അവിടെ ശബരിമലയിൽ ഭക്തരായിട്ടുള്ള ആളുകളെ തേങ്ങ എറിഞ്ഞും മറ്റു രൂപത്തിലും ആക്രമിച്ച ആളുകളുടെ മാത്രമേ കേസെടുത്തിട്ടുള്ളൂ. ബാക്കി മുഴുവൻ കേസും പിൻവലിച്ചു. അവിടെ ഉണ്ടായിരുന്നത് തൊണ്ണൂറ് ശതമാനം കേസ് പിൻവലിച്ചു. അവിടെ ഉള്ളത് അക്രമികളായിട്ടുള്ള ആളുകളുടെ പേരിൽ മാത്രമേ ഉള്ളൂ കേസ്. ഒരു ഗവൺമെന്റ് ഉത്തരവാദിത്തമാണത്. അത് വെച്ചുകൊണ്ട് ഈ ശബരിമല സ്വർണ്ണക്കേസിനെ അളക്കാൻ വേണ്ടി പരിശ്രമിച്ചിട്ട് കാര്യമില്ല. ഹാഷ്മി ചൂണ്ടിക്കാണിച്ച മൂന്ന് കാര്യം: ഒന്ന്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപെടല്; രണ്ട്, പ്രതിപക്ഷ നേതാവിന്റെ സംസാരം; മൂന്നാമതായിട്ട് ഇതിന്റെ ഉത്തരവാദികൾ. ഇത് മൂന്ന് ഞങ്ങൾ ആ മൂന്ന് പോയിന്റ് ഉറച്ചു നിൽക്കുകയാണ്. കാരണം മുരാരി ബാബു കോൺഗ്രസ് ആണ്, ഉണ്ണികൃഷ്ണൻ പോറ്റി വിശ്വഹിന്ദു പരിഷത്താണ്, K S Baiju I N T സിയുടെ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റാണ്. അങ്ങനെ കോൺഗ്രസും ബി ജെ പിയുമായിട്ടുള്ള ഉദ്യോഗസ്ഥർ അതിൽ പങ്കാളികളാണെന്നുള്ളത് തെളിയിക്കപ്പെട്ടു കഴിഞ്ഞു.
ഉണ്ണികൃഷ്ണൻ പോറ്റി വിശ്വ പരിഷത്തോ?
നിർത്ത് കുറെ നേരമായല്ലോ ഒരുമാതിരി ലോജിക്കില്ലാത്ത മണ്ടൻ കഥ.
ഇപ്പോ ശ്രീ എൻ വാസുവിലേക്ക് നിരീക്ഷണം എത്തിക്കഴിഞ്ഞു. എൻ വാസു അക്കാര്യത്തിൽ കുറ്റവാളിയാണെങ്കിൽ ഒരു കാരണവശാലും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യില്ലെന്നും അദ്ദേഹത്തിന്റെ പേരിലുള്ള നിയമ നടപടിക്ക് ശക്തമായി ഇടതുപക്ഷ
ശരി, ഞാൻ പറഞ്ഞ പോറ്റി, ശരി, പോറ്റി വി എച്ച് പിക്കാരൻ, മുരാരി ബാബു കോൺഗ്രസുകാരൻ, എൻ
ഹാഷ്മി
ഗവൺമെന്റ്
വാസു
ഹാഷ്മി വെറുതെ ഈ പച്ചക്കള്ളം
മുന്നിലുണ്ടാകുമെന്നും കൃത്യമായി പറഞ്ഞ
ആ തട്ടിപ്പിന്റെ ഈ
പറഞ്ഞ
കാര്യമാണ്.
പറയുന്ന ഈ പറയുന്ന
സമ്മതിക്കരുത് കേട്ടോ.
പിന്നെന്താണ് പ്രശ്നം?
എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും ഉസ്താദ്, തട്ടിപ്പിന് നേതൃത്വം കൊടുത്ത ആൾ എൻ വാസു സി പി എമ്മുകാരനാണ്.
ഹാഷ്മി, ഇത് ശരിയല്ല കേട്ടോ. ഹാഷ്മി,
അപ്പൊ സി പി മറുപടി പറയണ്ടേ?
അല്ല, അതേ
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അപ്പൊ സി പി മറുപടി പറയണ്ടേ?
അല്ല, അതെ, അങ്ങനെ ഇടപെടല, ഞാൻ ഇടപെട്ടില്ല.
വെറുതെ കള്ളം പറയരുത് കേട്ടോ.
സി പി എമ്മിന്റെ
ഏത് വി എച്ച് പിക്കാരൻ
ഞാൻ അവരുടെ ചർച്ചയിൽ
അയ്യാ
അല്ലല്ല, വെറുതെ പച്ചക്കള്ളം
ഇടപെട്ടില്ല. ശ്രീ
അറിയില്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല,
പറയുന്നേ,
ഹാഷ്മിക്ക് ചോദിക്കാം,
എനിക്കറിയില്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല. അല്ല, പോറ്റി വി എച്ച് പിക്കാരനായ എനിക്കറിയില്ല.
എല്ലാ എല്ലാ ഹാഷ്മി, ഈ കോൺഗ്രസ്സുകാരന്
അല്ല, വെറുതെ പച്ചക്കള്ളം പറയുന്നത്
ശ്രീ
കക്കുമ്പോ
എന്തിനാണ് ഹാഷ്മി?
ഹാഷ്മിക്ക് ചോദിക്കാം, പക്ഷെ മറ്റേ
കക്കുന്നുണ്ടെങ്കിൽ അതിന് കാവൽ
ഈ
ശരിയല്ല,
നിൽക്കലാണോ ഈ മുര ഈ ബാബു
ഉണ്ണികൃഷ്ണൻ പോറ്റി വി എച്ച്
മറ്റേത് ശരിയല്ല.
ഈ വാസുവിന്റെ പണി?
ഞാൻ അവരുടെ ചർച്ചയിൽ
പിക്കാരെന്നൊക്കെ പറഞ്ഞിരുന്നത് അംഗീകരിക്കാൻ
ഈ പറയുന്ന
ഇടപെട്ടില്ല.
പറ്റില്ലല്ലേ പോവാൻ നേരത്ത്?
വാദത്തിന്
ഞാൻ അവരുടെ ആരുടെയും ചർച്ചയിൽ ഇടപെട്ടില്ല.
എന്താ എന്താ കാര്യം? അതിന് ഒരു ബുദ്ധി വേണം.
ആ
അല്ലല്ലല്ല, നീ ഈ പറയുന്ന ഈ പറയുന്ന
ഈ പെരുങ്കള്ളം പറയുന്നത് എന്തിനാ
അതുകൊണ്ട് അവരുടെ ആരുടെയും ചർച്ചയിൽ ഞാൻ
ആളുകൾ കക്കുന്നുണ്ടെങ്കിൽ അത്
സ്വീകരിക്കുന്നത്?
ഇടപെട്ടില്ല.
കക്കാൻ
ഇടപെട്ടില്ല, ഇടപെട്ടില്ല, ശരിയാ ശരിയാ.
ഇത് സി പി I
അല്ല ശ്യാമല ഇടപെട്ടില്ല.
കക്കാൻ നോക്കിക്കലാണോ ഈ പറയുന്ന Devaswom board പ്രസിഡന്റിന്റെ പണി?
എമ്മിനെ നിങ്ങൾ ഇതിനകത്ത് സി പി I M ഭരണഘടനാപരമായ ഉത്തരവാദിത്വത്തിന്റെ പേരിലാണ് സി പി എം ദേവസ്വം ബോർഡിലേക്ക് ആളിനെ കൊടുക്കുന്നത്. ഞങ്ങൾ പാർട്ടിയുടെ ഏറ്റവും താഴെ തട്ട് മുതൽ അഖിലേന്ത്യാ നേതൃത്വം വരെ പരിശീലിപ്പിക്കുന്ന ഒരു രീതിയുണ്ട്. ഒരു തരത്തിലും അഴിമതിയെ ഞങ്ങൾ സംരക്ഷിക്കില്ല.
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
ഒരാളെ സംരക്ഷിച്ച ചരിത്രം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാവോ?
വാസു
ഒരഴിമതിക്കാരനെയോ അഴിമതിക്കാരിയോ സംരക്ഷിച്ച ചരിത്രം നിങ്ങൾക്ക്
അങ്ങനെ പഠിപ്പിച്ച വാസുവോ?
അല്ല, നിങ്ങൾ നിങ്ങള് നിങ്ങളെ
എവിടെയെങ്കിലും ചൂണ്ടിക്കാണിക്കാവോ? ഞങ്ങൾ ആവശ്യമായ നിലപാട്
അങ്ങനെ പഠിപ്പിച്ച വാസുവോ?
ചെമ്പിൽ നിന്ന് സ്വർണ്ണ ആവിയാകുന്ന
സ്വീകരിക്കുന്നവരാണ്.
ഇനി എസ് I T
അതുകൊണ്ടാണ്
പുതിയ രീതി പഠിപ്പിച്ചിട്ടുണ്ടോ
പഠിപ്പിക്കാൻ പോകുന്ന പത്മകുമാറോ?
സി പി I എമ്മിന്റെ നേതൃത്വം പറഞ്ഞത് ആരാണോ ഇതിന് ഉത്തരവാദികൾ.
ശ്രീ ഹാഷ്മി? ഹാഷ്മി, ഈ ഇദ്ദേഹം പോവാണല്ലോ, ചെമ്പിൽ നിന്ന് എങ്ങനെ
അത് അതുപോലെ കോടതിയുടെ കാര്യത്തിൽ ഹൈക്കോടതിയുടെ പേര് സംശയം കൊണ്ടുവന്നു. അപ്പോഴെല്ലാം ഞങ്ങൾ എടുത്ത നിലപാടെന്താ? നേരെ വിപരീതമാണ്. ഇവിടെ സി ബി ഐ വരണം, മറ്റൊരു വരണം, മറിച്ചേര് വരണം എന്നൊക്കെ പറഞ്ഞല്ലോ നിങ്ങൾ. ആ പറഞ്ഞതിലൊക്കെ നിങ്ങൾ ഉറച്ചു നിൽക്കുകയാണോ? അതോ എസ് ഐ ടിയുടെ നിരീക്ഷണത്തെ നിങ്ങൾ സ്വാഗതം ചെയ്യുന്നതോ? അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് ശബരിമലയിൽ എസ് ഐ ടിയുടെ നിരീക്ഷണം അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ നിലപാടിനെ അതിന്റെ ഒപ്പമാണ് ഞങ്ങൾ എന്ന് പറഞ്ഞതിന്റെ കാരണം അതാണ്.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
എൻ വാസുവിന് പാർട്ടി ബന്ധമില്ല എന്ന് പരോക്ഷമായി പി കെ ഗോപൻ പറയുകയാണ്. അങ്ങനെയല്ല, അദ്ദേഹത്തിന് പാർട്ടി ബന്ധമുണ്ട്. അല്ലാത്ത ഒരാൾ അങ്ങോട്ടേക്ക് വരുന്നു.
അല്ല, പാർട്ടി ബന്ധമില്ലെന്ന് ഞാൻ പറഞ്ഞില്ല ശ്രീ ഹാഷ്മി.
ആ പാർട്ടി ബന്ധമുണ്ട്, ആ പാർട്ടി ബന്ധമുണ്ട്, പാർട്ടി ബന്ധമുണ്ട്.
ശ്രീ ഹാഷ്മി, ഞാൻ പാർട്ടി
അയാൾ ഉദ്യോഗസ്ഥനാവുന്നത് പാർട്ടി ബന്ധം കൊണ്ടാണ്.
ലീഡർഷിപ്പിന്റെ കാര്യം
ഉദ്യോഗസ്ഥൻ നേരെ ദേവസ്വം ബോർഡ് അധ്യക്ഷനാവുന്നത് പാർട്ടി ബന്ധം കൊണ്ടാണ്.
ദുർവ്യാഖ്യാനം ചെയ്യരുത്.
പാർട്ടിയുടെ സ്വന്തക്കാരനാണ്. അതുകൊണ്ടാണല്ലോ അങ്ങ് വാസു സാർ ഇപ്പോഴും പറയേണ്ടി വരുന്നത്.
അദ്ദേഹത്തിന് ഒരു പാർട്ടി ബന്ധമില്ലെന്ന് ഞാൻ
കഷ്ടം.
എപ്പോഴും പറയാം.
കാശ്മീർ ആയാലും ഞാൻ അങ്ങനെ പറയുള്ളൂ.
ഓക്കെ ശ്രീ ആ, ആ, ആ,
ഞാൻ എല്ലാവരെയും അങ്ങനെ വിളിക്കുള്ളൂ സാർ. നാളെ ഈ ഇവിടെ ഇരിക്കുന്ന റിജിൽ മാക്കുറ്റി എന്നേക്കാൾ ഇളയതാണ്, പക്ഷേ അദ്ദേഹത്തെ ഞാൻ സാറെന്നേ വിളിക്കും.
വാസു സാർ. ഓക്കെ ഗോപൻ സാർ. റിജിൽ മാക്കുറ്റി എപ്പോഴും പറയാറുള്ളതാണ് ഒരു സിനേറിയോ മാറ്റം. ജസ്റ്റ് ഒന്ന് സങ്കല്പിക്കൂ, നിങ്ങളുടെ കാലത്താണ് ഈ കാട്ടുകൊള്ളയുടെ വിവരങ്ങൾ പുറത്തു വരുന്നതെന്ന്. നിങ്ങളുടെ ഒരു നേതാവ് അതിൽ അറസ്റ്റിലായി അകത്തു പോയെങ്കിൽ നിങ്ങളുടെ ദേവസ്വം മന്ത്രി റോഡിലിറങ്ങി നടക്കുവോ? കരിങ്കൊടി കടൽ നിറയില്ലേ? പി കെ ഗോപനൊക്കെ അതിന്റെ മുൻനിരയിൽ ഉണ്ടാവില്ലേ? എസ് എഫ് ഐ ഡിവൈഎഫ്ഐ പ്രവർത്തകർ നൂറുകണക്കിനായ കോലങ്ങൾ കത്തിക്കില്ലേ?
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
ഊഹാപോഹങ്ങളും കെട്ടുകഥകളും മാധ്യമ വിചാരണയുടെ സമ്മർദ്ദത്തിലുമാണ് എസ് ഐ ടി ഇപ്പോ വാസു സാറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയും അങ്ങനെ ഉറച്ച ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. വാസു സാറിനെ അറസ്റ്റ് ചെയ്യുന്നതിന്റെ സാഹചര്യത്തിലേക്ക് എസ് I T എത്തിയിരിക്കുന്നത്.
എന്തുവാണ് പറയുന്നത് ശ്രീ സാറേ, വാസു സാറിനെ അറസ്റ്റ് ചെയ്തത് മാധ്യമങ്ങളുടെ കൊടുക്രൂരമായ വേട്ട കൊണ്ടല്ല.
ഞാനത് പറഞ്ഞുതരാം. ഞാൻ
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
ഹൈക്കോടതിയുടെ ഒമ്പത് ഞാൻ അങ്ങ് അയച്ചു തരാം.
നിങ്ങൾ- ദിവസം
ഒന്ന് രണ്ട് മൂന്ന് ഞാൻ അങ്ങ് അയച്ചു തരാം. ഒമ്പത് ഉത്തരവ് ഞാൻ അയച്ചു തരാം. കോടതി പറയുന്ന കാര്യങ്ങൾ അതിമാരകവും അതിഭീകരവുമാണ്.
ഞാനത് എ- എന്റെ കയ്യിലുണ്ട്.
കോടതിയുടെ ബോധ്യം പറയുന്നതാണ്, അത് പരാമർശമൊന്നുമല്ല.
ഞാൻ ആ ഉത്തരവ്- ഇന്റർവ്യൂ മോഡൽസ് ആണ്. ഞാനൊരു തർക്കവും അക്കാര്യത്തിൽ അ- അ- അഭിപ്രായ വ്യത്യാസം പറയുന്നില്ലല്ലോ. പക്ഷേ ഞാൻ പറഞ്ഞു പതിനാറ് രണ്ട് രണ്ടായിരത്തി നിങ്ങൾ മാധ്യമ വിചാരണ നടത്തുകയാണ്.
അല്ല, മാധ്യമ ഗൂഢാലോചന താങ്കൾ പറയുന്നത് ചോദിച്ചാ? മാധ്യമങ്ങളിൽ ഒരു പങ്കുമില്ല, കോടതിക്കാ പങ്ക്. കോടതിക്ക് മാത്രമേ പങ്കുള്ളൂ.
എനിക്കത് പേരത്തങ്ങോട്ട് വരും.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നിങ്ങൾ പോറ്റിയെന്ന് വിളിക്കും, വാസുവിനെ കള്ളനെന്ന് വിളിക്കുക. വാസു സാറിനെ നിങ്ങൾ കള്ള കള്ളാന്ന് വിളിക്കുന്നത് എന്ത് അടിസ്ഥാനത്തിലാ? ഇപ്പൊ ഒരു കുറ്റാരോപണം കുറ്റാരോപണത്തിലേക്ക് ഞാൻ വരാം.
അല്ല, പോറ്റിയെ കള്ളം പോറ്റിന്നാ വിളിക്കുന്നത്.
ആ കുറ്റ- നിങ്ങൾ- അവരാരും-
അല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മഹാനായ പോറ്റി ആരും പറയുന്നില്ല, ബഹുമാനപ്പെട്ട പോറ്റി എന്ന് പറയുന്നില്ല. നാട്ടുകള്ളം പോറ്റി എന്നാ പറയുന്നത്.
അവര്
നിന്റെ വേഷം കിട്ടുന്ന എന്റെ അടുത്ത് വേണ്ട.
ബാക്കി എല്ലാവരും പോറ്റിയാ. എന്താ നിങ്ങളുടെ പ്രശ്നം? ഈ പറയുന്ന ആളുകളുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാസു സാറിന്റെ നിറമാണോ? അദ്ദേഹം പിന്നോക്ക ജാതിയിൽപ്പെട്ട ആളാണെന്നുള്ളത് കൊണ്ടാണോ നിങ്ങൾക്ക് ഈ വിഷമം?
അയ്യേ.
അപ്പൊ ആ രീതിയിൽ ആക്രമിക്കണ്ട. അതവിടെ നിൽക്കട്ടെ. ഇല്ല, ഞാനത് അത് അല്ലല്ല,
അതെന്തൊരു ചോദ്യമാ. എന്തൊരു ചോദ്യമാണ്.
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
ഇവിടെ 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 കാട്ടുകൊള്ളക്കുള്ള ആദ്യ പടി കൊടുത്ത മനുഷ്യനാ. ആ നിറം പറയല്ലേ? ആ ഇരവാദം പറയല്ലേ?
ഞാൻ പറഞ്ഞോട്ടെ.
അയ്യേ, ആ ഇരവാദം പറയല്ലേ?
അല്ലല്ലല്ല, ഇരവാദമൊന്നുമല്ല, ഇരവാദമൊന്നുമല്ല. ഇനി- അല്ലല്ല, ഞാൻ ഞാൻ
തൊലി നിറ എന്താ തൊലി കറുത്തു പോയതുകൊണ്ടാണോ?
എന്റെ സമയല്ലേ ഞാൻ- ഞാൻ- അല്ലല്ല,
ഈ തൊലി വെളുത്ത പോറ്റിക്കൊപ്പം ഇപ്പൊ ഇയാൾ അകത്ത് കിടക്കുന്നത് അങ്ങനെ പറഞ്ഞല്ലേ?
നീ എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണേ?
അതല്ല, ഞാൻ പറയാം. ഞാൻ ഇല്ല, ആ ഇരവാദം ഞാൻ പറയുന്നില്ലേ?
പത്മകുമാറിന്റെ തൊലി തൊലി വെളുത്തത് കൊണ്ട് പത്മകുമാർ പറയാതിരിക്കോ?
നാളെ
നാളെ കടകംപള്ളി സുരേന്ദ്രൻ പിടിച്ച പറയില്ലേ?
നമ്മൾ ഈ തർക്കിച്ച് നമ്മൾ സമയം
കടകംപള്ളി സുരേന്ദ്രന്റെ തൊലി പറയാതിരിക്കോ? എന്താ
അല്ല, പറയട്ടെ, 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 പറയട്ടെ.
നിങ്ങളെ നാ- നാളെ മുതൽ നിങ്ങളെ നേതാ ആളുകൾ പിടിക്കപ്പെടാൻ പോവാണ്.
നില്ലെന്നേ, നില്ലെന്നേ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, നിങ്ങള്
ഏതോ വഞ്ചിയൂർ ബാബു ശങ്കരൻകുട്ടി നായരായിട്ടുണ്ട് കേട്ടോ.
ആ കള്ളന്മാരെ അവരെ
ഇടയ്ക്കൂടെ പറഞ്ഞോ, പോട്ടെ, അല്ല, പോട്ടെ. വഞ്ചിയൂർ ബാബു തെരഞ്ഞെടുപ്പായപ്പോഴും ശങ്കരൻകുട്ടി നായരായിട്ടുണ്ട് ഇതിനിടയ്ക്കൂടെ.
അല്ല, ഞാൻ
പോട്ടെ. ആ,
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.